പൈൽസ് പൂർണ്ണമായിട്ടും വേരറ്റ് പോകുവാൻ, അതിപ്പോൾ സർജറിയുടെ സ്റ്റേജിൽ നിൽക്കുന്ന പൈൽസ് രോഗമായാലും അത് പൂർണ്ണമായിട്ടും വെറും 2 ആഴ്ച കൊണ്ട് തന്നെ വേരറ്റ് പോകുവാൻ ഒരു അടിപൊളി മരുന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോഴാ മരുന്ന് വേറൊന്നുമല്ല, ഇതിനായി നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ രാത്രി ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ട് ഒരു മൺചട്ടി എടുക്കുക. ഓക്കെ, ഒരു മൺചട്ടി എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ചോറ്, ചൂടാറിയ ചോറ് ഇടുക. എന്നിട്ട് അതിലേക്ക് തിളപ്പിച്ചാറിയ വെള്ളം 2 ഗ്ലാസ് ഒഴിക്കുക. ഇനി അതിലേക്ക് 5 ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞ് അതിലേക്ക് ഇടുക. ഇനി അതിലേക്ക് കുറച്ച് കല്ലുപ്പ് ഇടുക. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് അതിനെ അടച്ചു വെക്കുക. ഒരു 8 മുതൽ 12 മണിക്കൂർ വരെ അത് അങ്ങനെ തന്നെ വെച്ചിരിക്കുക. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, രാവിലെ അതിരാവിലെ ഇതിനെ എടുക്കുക. എടുത്തിട്ട് നല്ലതുപോലെ കൈകൊണ്ട് ഞവിടുക. ഞവിടുക മീൻസ് നല്ല കൈകൊണ്ട് വിരവി പിഴിഞ്ഞെടുക്കുക. ഓക്കെ, അങ്ങനെ അത് നല്ലതുപോലെ ഞവിടി വിരവി പിഴിഞ്ഞ ശേഷം അത് അങ്ങനെ കുടിക്കുക. ഓക്കെ, ഇങ്ങനെ നിങ്ങൾ 2 ആഴ്ച, അതായത് 15 ദിവസം മുടങ്ങാതെ കുടിക്കുകയാണെങ്കിൽ നിങ്ങളുടെ പൈൽസ് രോഗം പൂർണ്ണമായിട്ടും ഇനി രണ്ടാമത് വരാത്ത രീതിയിൽ മാറിപ്പോകുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ ഒരു ഔഷധം കഴിക്കുന്ന വ്യക്തികൾ എരിവ് പുളി കുറയ്ക്കുക. അതേപോലെ തന്നെ ഫൈബർ കണ്ടന്റ് കൂടുതലുള്ള, അതായത് നാരുകൾ കൂടുതലുള്ള ഫുഡ് കഴിക്കുക.